ഇത്തരത്തിലെ നിരവധി പദ്ധതികളുടെ ഏകോപനം ഉറപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു വേദിയാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലെ പ്രഗതി പ്ലാറ്റ്ഫോം. ഈ വേദിയിലൂടെ വിജയത്തിലെത്തിച്ച ഒരു പദ്ധതിയാണ് അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്ന പ്രധാനമന്ത്രി മാതൃവന്ദന യോജന. പ്രഗതി പ്ലാറ്റ്ഫോമിലൂടെയുള്ള കൃത്യമായ മേൽനോട്ടം ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ കോടിക്കണക്കിന് അമ്മമാരിലേക്ക് വേഗത്തിലും സുതാര്യവുമായും എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തി.
മാതൃ ആരോഗ്യവും സ്ത്രീ ശാക്തീകരണവും ലക്ഷ്യമിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്ര പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കുമൊപ്പം നവജാത ശിശുക്കൾക്കും ഈ പദ്ധതി ഒരു അനുഗ്രഹമായി മാറുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച ഈ പദ്ധതി ഇതുവരെ കോടിക്കണക്കിന് അമ്മമാർക്ക് സാമ്പത്തിക കരുത്ത് പകർന്നു. പദ്ധതിയുടെ വിജയത്തിൽ പ്രഗതി പ്ലാറ്റ്ഫോം നിർണായക പങ്ക് വഹിക്കുന്നു. ഇതിലൂടെ പദ്ധതിയുടെ നടത്തിപ്പ് നിരന്തരമായി നിരീക്ഷിച്ചു വരുന്നു. P M M V Y പ്രകാരം ആദ്യത്തെ കുട്ടിക്ക് അയ്യായിരം രൂപയും രണ്ടാമത്തെ കുട്ടി പെൺകുട്ടിയാണെങ്കിൽ ആറായിരം രൂപയും നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റം സ്ത്രീകൾക്ക് ലഭിക്കുന്നു. പദ്ധതി ആരംഭിച്ചതു മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നാല് കോടി ഇരുപത്തിയാറ് ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾക്കായി കോടിക്കണക്കിന് രൂപയുടെ മാതൃസഹായ തുക നേരിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകിക്കഴിഞ്ഞു.
ഞങ്ങളെപ്പോലുള്ള ഗർഭിണികൾക്കായി ഈ പദ്ധതി നടപ്പാക്കിയ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് വലിയ നന്ദി അറിയിക്കുന്നു.
പ്രഗതി പ്ലാറ്റ്ഫോം ഈ പദ്ധതിയുടെ വേഗതയും വിജയവും വർദ്ധിപ്പിക്കുന്നു. പദ്ധതി കൂടുതൽ ഫലപ്രദമാക്കാൻ നിരവധി സുപ്രധാന നടപടികൾ ഇതിലൂടെ സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയൊന്ന് മുതൽ P M M V Y പദ്ധതിയിലെ എല്ലാ പുതിയ രജിസ്ട്രേഷനുകൾക്കും ഫേഷ്യൽ ഓതന്റിക്കേഷൻ വഴിയുള്ള ബയോമെട്രിക് സ്ഥിരീകരണം നിർബന്ധമാക്കി. ഇതിനായി പോഷൻ ട്രാക്കറിലെ ഫേഷ്യൽ റെക്കഗ്നിഷൻ സിസ്റ്റം ഉപയോഗിക്കുന്നു. ഈ സൗകര്യം ലഭ്യമല്ലാത്ത ഇടങ്ങളിൽ ആധാർ ഫേസ് ആപ്പ് വഴി സ്ഥിരീകരണം നടത്തുന്നു. രാജ്യവ്യാപകമായി നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഇരുപത്തിനാല് ലക്ഷത്തി ഇരുപത്തിയൊൻപതിനായിരം ഗുണഭോക്താക്കളെ എഫ് ആർ എസ് വഴി രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ഗുണഭോക്താക്കളിലേക്ക് എളുപ്പത്തിലെത്താനായി മന്ത്രാലയം ഡ്യൂ ലിസ്റ്റ് എന്ന സംരംഭത്തിന് തുടക്കം കുറിച്ചു. പോഷൻ ട്രാക്കറിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും പട്ടിക ഇതിലൂടെ തയ്യാറാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പതിനാറായിരത്തി മുന്നൂറ് ഗുണഭോക്താക്കളെ ഡ്യൂ ലിസ്റ്റ് വഴി പദ്ധതിയുമായി ബന്ധിപ്പിച്ചു. ഇതിനൊപ്പം ഒരു ഏകീകൃത പരാതി പരിഹാര സംവിധാനവും ആരംഭിച്ചിട്ടുണ്ട്. P M M V Y പോർട്ടലിൽ പരാതി നൽകിയാലുടൻ ഗുണഭോക്താവിന് ടിക്കറ്റ് നമ്പറോട് കൂടിയ എസ് എം എസ് ലഭിക്കും. പോർട്ടൽ വഴി ഒന്ന് അഞ്ച് ഒന്ന് അഞ്ച് എന്ന ഹെൽപ്പ് ലൈൻ വഴി അല്ലെങ്കിൽ C P G R A M S വഴി എന്നിങ്ങനെ മൂന്ന് രീതിയിൽ പരാതികൾ നൽകാം.
पहली संतान होने पर मुझे पाँच हज़ार का लाभ प्राप्त हुआ और दूसरी संतान यानी लड़की होने पर मुझे छः हज़ार का लाभ हुआ।
ആദ്യത്തെ കുട്ടിയുണ്ടായപ്പോൾ എനിക്ക് അയ്യായിരം രൂപയുടെ ആനുകൂല്യം ലഭിച്ചു. രണ്ടാമത്തെ കുട്ടി പെൺകുട്ടിയായപ്പോൾ ആറായിരം രൂപയും ലഭിച്ചു. എല്ലാ ഗർഭിണികൾക്കും ഈ ആനുകൂല്യം ലഭിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
तो मैं चाहती हूँ कि ये ये लाभ जो है ये सारी गर्भवती महिलाओं को मिले।
സാങ്കേതിക വിദ്യയും സുതാര്യതയും സമയബന്ധിതമായ സേവനങ്ങളും ഉറപ്പാക്കിക്കൊണ്ട് രാജ്യത്തെ അമ്മമാരെ ശാക്തീകരിക്കുന്നതിൽ പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയും പ്രഗതി പ്ലാറ്റ്ഫോമും നിർണായക പങ്ക് വഹിക്കുന്നു.